ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി പൊളിക്കാനായി കണ്ണൂർ അഴീക്കലിലെ സിൽക്കിലെത്തി. 2022 ജൂലൈ 16-ന് ഡീ കമ്മീഷൻ ചെയ്ത അന്തർവാഹിനി ഐഎൻഎസ് സിന്ധുധ്വജാണ് പൊളിക്കാനായി സിൽക്കിന് ലഭിച്ചതെന്ന് സിൽക്ക് ചെയർമാൻ മുഹമ്മദ് ഇക്ബാലും എംഡി ടി.ജി. ഉല്ലാസ് കുമാറും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യമായാണ് സിൽക്കിന് അന്തർവാഹിനി കപ്പൽ പൊളിക്കുന്നതിനായി ലഭിക്കുന്നത്. സ്വദേശിവൽക്കരണത്തിന്റെയും നാവികസേനയുടെ ആത്മനിർഭരത കൈവരിക്കാനുമുള്ള ശ്രമങ്ങളുടെയും പതാകവാഹകരായിരുന്നു ഈ അന്തർവാഹിനിയെന്നും അദ്ദേഹം പറഞ്ഞു. 6 മാസം കൊണ്ട് പൊളിക്കൽ പൂർത്തീകരിക്കും. നിയമപരമായ എല്ലാ അനുമതികളും ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി സിൽക്കിന് കൂടുതൽ വളർച്ച കൈവരിക്കാനും സാധിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു.
ഇതുപോലുള്ള അന്തർവാഹിനികൾ പൊളിക്കുന്നതോടുകൂടി ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾക്കാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും അതുവഴി കൂടുതൽ വളർച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സിൽക്കിനെ സംബന്ധിച്ച് ഈ അന്തർവാഹിനിയുടെ വരവോടുകൂടി കപ്പലുകൾ പൊളിക്കുന്നതിനുള്ള കൂടുതൽ എൻക്വയറീസ് സിൽക്കിൻ്റെ വരുന്നുണ്ട്. പല ഭാഗത്തു നിന്നും ഇതിനെക്കുറിച്ച്, ഇതിവിടെ എത്തിച്ചേർന്നതിനെക്കുറിച്ച് പല ഭാഗത്തു നിന്നും എൻക്വയറി ഇതിനെക്കുറിച്ച് വരുന്നുണ്ട്. ബിഇഎംഎൽ എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ സിൽക്കിൻ്റെ വിവിധ യൂണിറ്റുകൾ, ഞാനത് പിന്നീട് പറയാം, അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. സിൽക്കിൻ്റെ മറ്റ് യൂണിറ്റുകളുണ്ട്. സിൽക്കിൻ്റെ ഫാബ്രിക്കേഷൻ യൂണിറ്റുണ്ട്, ഫൗണ്ടറി യൂണിറ്റുണ്ട്, ഹോസ്പിറ്റൽ ഫർണിച്ചറുണ്ട്, കപ്പൽ നിർമ്മാണമുണ്ട് എന്നീ എല്ലാ മേഖലകളിൽ നിന്നും വളരെ ഒരു ഉന്നമനമായ പ്രവർത്തനം ഈ വരും വർഷങ്ങളിൽ സിൽക്കിൽ നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്.
സിൽക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി കൊച്ചിൻ ഷിപ്പ്യാർഡ്, റെയിൽവേ, ബിഇഎംഎൽ എന്നിവയിൽ നിന്നും കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചെയർമാൻ അറിയിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.